സർവകാലവും ഭഗവൻ നാമങ്ങളെ ഉച്ചരിച്ചുച്ചരിച്ചിരിപ്പൂ എന്നാൽ തന്നെ ജന്മജന്മാന്തരാർജിതങ്ങളായിരിക്കുന്ന ദുരിതരാശികൾ യഥാവലേ സംഹൃതങ്ങളായി ചമയുമെന്നോ നിശ്ചയമത്രമല്ലോ ആകുന്നത്. എന്നതുകൂടാതെ കണ്ട് പ്രതസാരങ്ങളായി അനിത്യങ്ങളായി അല്പസുഖപ്രദങ്ങളായിരിക്കുന്ന ഓരോരോ അർത്ഥപുത്രമിത്രകളത്രാദികളിൽ ഭ്രമിച്ച് വൃഥാ തന്നെ കാലക്ഷേപം ചെയ്തു പോകുകയല്ലോ ചെയ്യുന്നത്. അത് ഈ മനുഷ്യർക്ക് എത്ര കഷ്ടം. മനുഷ്യജന്മം എഴുതായിട്ട് ലഭിപ്പോരു വസ്തു എന്നാൽ ആയതപ്പവേയും കൊള്ളാം. സുകൃത ദുഷ്കൃതങ്ങൾ തുല്യങ്ങളായിരിക്കും സമയത്തെങ്കിലേ മനുഷ്യജന്മത്തെ ലഭിപ്പൂ എന്ന ജന്മത്തെ ദൈവഗത്യാ ലഭിച്ചവാർ പക്ഷം വ്യർത്ഥമാക്കി കളയാതെ കണ്ട് ഒരവസരം വരുന്ന സമയത്തെങ്കിൽ ഈശ്വര സേവ ചെയ്ത് ദുരിതനിവർത്തി വരുത്തി ഗതി വരുത്തിക്കൊള്ളുവാനായി കൊണ്ടുവേണമതേ. എല്ലാ ജനങ്ങളും എല്ലാ സമയത്തെങ്കിലും പ്രയത്നം ചെയ്തു കൊള്ളുവാൻ ആയതത്രേ ഇവിടെ ജന്മസാഫല്യമാകുന്നത്. സ വാസുദേവ ആയാൽ ഔവണ്ണമെല്ലാതിരിക്കുന്ന വാസുദേവൻ ഭവാന്മാരെ രക്ഷിക്കട്ടെ. ഭവാന്മാരായും ആദിഭൗതികങ്ങളായും ആദിദൈവികങ്ങളായും ഇങ്ങനെ ബഹുവിധങ്ങളായിട്ടുണ്ടാകുന്ന സങ്കടങ്ങളെ ആ സകലവും തന്നെ യഥാബലേ ദൂരത്തിങ്കൽ നീക്കിക്കളഞ്ഞ് ഇഹലോകത്തിങ്കലേക്ക് സൗഖ്യത്തെയും പരലോകത്തിങ്കലേക്ക് ശ്രേയസ്സായിരിക്കുന്ന മോക്ഷത്തെയും പ്രാപിപ്പിക്കുക. വത്സലനായി അവതാര പുരുഷനായി സത്യഭാമാവല്ലഭനായിരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീകൃഷ്ണനെ തന്നെയാകുന്നത് ഇവിടെ ഭഗവാന്മാരുടെ രക്ഷയ്ക്കായി കൊണ്ട് കൽപ്പിച്ചത്. ആയത് കൊള്ളാം, നല്ല ശിക്ഷ വഴി പോലെ ബോധിച്ചു. ഇത്ര രക്ഷാസാമർഥ്യമുണ്ടായിട്ട് തന്റെ വഴിയെ പോലെ മറ്റാരും തന്നെ ഇല്ല എങ്കിലും അവണ്ണമല്ലാതിരിക്കുന്ന വാസുദേവൻ ശീലം പോലെ എപ്പോഴും നടന്നോളന്നില്ലല്ലോ. വരണോടത്ത് വരണോടത്ത ശീലം. ഇതൊക്കെ നേരത്തെ നോക്കണേ, അല്ലാതെ കണ്ടത് നിന്റെ മുമ്പിൽ വെച്ചിട്ടല്ല നോക്കി വല്ല ഭാവവ്യത്യാസം ഉണ്ടോ? ഇതാണ് ഈ അപ്രാപ്തന്മാരെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കരുതെന്ന് പറയണതേ. വന്ന സമയം കൊണ്ട് തന്നെ മനസ്സിലാവൽ കഴിഞ്ഞു ആളൊരു അപ്രാപ്തനാണ് എന്നുള്ളത്. അപ്പോ അങ്ങനെയുള്ള അപ്രാപ്തന്മാരായിട്ടുള്ള വ്യക്തികളെ കൊണ്ടാണ് ഈ പുറപ്പെട്ടിട്ടുള്ളത്. പുറപ്പെട്ടപ്പോഴാണ് കണ്ടപ്പോ തന്നെ എന്തോ പന്തികേടുണ്ട്.
പലതരത്തിൽപ്പെട്ടവരുണ്ട്. കാരണം ബ്രാഹ്മണരാണല്ലോ. അപ്പോ അങ്ങനെ പല സമ്പ്രദായക്കാരും അവിടെ ഉണ്ട്. അവരെല്ലാവരെയും കൂട്ടിയിട്ടാണ് പാണ്ഡവന്മാര് പാഞ്ചാല രാജധാനിയിലേക്ക് പുറപ്പെട്ടത്. പാഞ്ചാലിയുടെ സ്വയംവരം, ആ സ്വയംവരം അത് ഒരു വീരപരി. ചിലർക്ക് അങ്ങനെയാണ്, പെൺകിടാങ്ങൾ ഉണ്ടാവണം എന്ന് വിചാരിക്കൽ അപൂർവമാണ്. കാരണം വല്ലവർക്കും കൊടുക്കാനുള്ളതല്ലേ, വെറുതെ കൊടുക്കാൻ പറ്റില്ലല്ലോ. കൊടുക്കണതിന്റെ കൂട്ടത്തിൽ വേറെ ചിലതും കൂടി കൊടുക്കണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വേണ്ടാന്ന് ഇരിക്കണത്. അല്ലാതെ ഉണ്ടാവണോണ്ടല്ലോ ഒക്കെ ഉണ്ടായിട്ടല്ല. അപ്പോ പാഞ്ചാല മഹാരാജാവ് പക്ഷേ തനിക്ക് ഒരു പുത്രി തന്നെ ഉണ്ടാവണം എന്ന് നിശ്ചയിച്ചുണ്ടായിട്ടുള്ള കന്യകയാണ്. അത് അയോനിജയായിട്ടുള്ള കന്യക, അതിസുന്ദരി, നാരീ ഗുണഗണങ്ങൾ മുഴുവൻ തികഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരെണ്ണത്തിനെ ഇപ്പൊ കിട്ടുണ്ടായത് മനസ്സിരുത്തണം കേട്ടോ. ഇതൊക്കെ വാലുള്ള വകയുള്ളവർ കയറിയിരിക്കുന്ന സ്ഥലങ്ങൾ, അവിടെയൊക്കെ കയറിയിരുന്ന് അവിടുന്ന് പെടലി കെട്ടി താഴെ വീണ് കഴിഞ്ഞാൽ ഞാൻ അത്രയും ശകലമായിട്ടാ ശ്രദ്ധിച്ചിട്ടുള്ളത്. ആ കന്യകയ്ക്ക് വേണ്ടതുപോലെ, കാരണം അമ്മയില്ല, അമ്മയുണ്ടായിട്ട് ജനിച്ചിട്ടുള്ളതല്ല. അപ്പൊ വേണ്ടതുപോലെ വളർത്തിക്കൊണ്ടുവന്ന് വിവാഹം ഉണ്ടായാൽ പുത്രിയെ വിവാഹം കഴിച്ചു കൊടുത്ത് പുത്രി ഭർത്താവിനെ പുത്രനെ പോലെ കണക്കാക്കാം എന്ന് നിയമമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ഒരു കന്യക ഉണ്ടാവണം എന്ന് നിശ്ചയിച്ച് പാഞ്ചാലി ഉണ്ടായി. നിന്നോട് ഞാൻ എപ്പോഴും പറയാറില്ലേ, വേണ്ട, നീ കീഴ്പ്പെട്ട് നോക്കിയിട്ട് കാര്യമില്ല. ആദ്യം നീ അതിന്റെ മുകളിൽ കീഴ്പ്പെട്ടേക്ക് ഇറങ്ങാം. അവിടെ നിന്ന് ഇറങ്ങാ. ബാക്കിയൊക്കെ ദോഷമാണെങ്കിൽ ഒരു ഗുണമുള്ളത് പറഞ്ഞനുസരിക്കില്ല എന്നുള്ളതാണല്ലോ, അല്ലേ? അവിടെ നിങ്ങളുടെ ഇറങ്ങൂ. നിന്നോട് പലതവണ പറഞ്ഞിട്ടില്ലേ, വേണ്ടതുപോലെ ഭജിക്കണം, വേണ്ടതുപോലെ ഈശ്വര സേവകളൊക്കെ ചെയ്യണം. നിനക്ക് ദൈവാധീനം ഇല്ലാത്തതുകൊണ്ടല്ലേ ഇങ്ങനെ പറ്റിയത്? ഇപ്പൊ നിന്നെ വിവാഹം കഴിച്ചു കൊടുക്കാന്ന് വിചാരിച്ച വിദ്വാൻ സിദ്ധി കൂടിത്രേ. നീ അപ്പോഴും ചിരിക്കുക. ഇങ്ങനെയുണ്ടോ? ചിരിച്ചിരിക്കുക. ഈ പാണ്ഡവന്മാരിൽ ബാക്കിയുള്ളവരൊക്കെ സിദ്ധി കൂടിയാലും ആ അർജുനനെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടു പോരാമോ? നിനക്ക് ദൈവാധീനം ഇല്ലാത്തോണ്ടല്ലേ? ഇനി അങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇനിയിപ്പോ അത് പറഞ്ഞോണ്ടായില്ല. ഇത് വീഴ്ത്തുന്ന വീരപുരുഷൻ ആരാണോ അയാൾക്ക് പാഞ്ചാലി വിവാഹം കഴിച്ചു കൊടുക്കുക എന്ന് നിശ്ചയിച്ചു. കാരണം ഇത് അർജുനനെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. അപ്പോ ഈ വീരകൃത്യം അർജുനന് സമനായിരിക്കുന്ന ഒരു വ്യക്തിയെ കൊണ്ട് ഇത് ചെയ്യാൻ സാധിക്കുള്ളൂ. അങ്ങനെയുള്ള ആൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കുക എന്ന് നിശ്ചയിച്ച്, കാരണം എന്താ, ആ പാഞ്ചാലി അങ്ങനെ ഇങ്ങനെ ഉണ്ടായിട്ടുള്ള കന്യകയിൽ ആർക്കെങ്കിലും ഏതെങ്കിലും ഒന്നും പിടിച്ചു കൊടുക്കാൻ പറ്റില്ല. അതിനു വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള ഒരു കന്യക, അർജുനന് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള ഒരു കന്യകയാ. അപ്പോ ഇതിനെങ്ങനെ കാരണം നിശ്ചയിച്ചത് പോയി. അപ്പൊ പിന്നെ ഇതിനെങ്ങനെ അവിടെ എവിടെയെങ്കിലും ഇരുത്തിയേ പറ്റൂ, ആർക്കെങ്കിലും കൊടുക്കണ്ടേ? ഇപ്പൊ കൊടുക്കേണ്ടിയൊന്നും വരില്ല കേട്ടോ. അവരെന്നെ നിശ്ചയിച്ചിട്ടുണ്ടാവും, ഇപ്പൊ തന്നെ നിശ്ചയിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഒരു ദിവസം ഇവിടെ കേൾക്കാം പോയിത്രേ നോക്കുമ്പോ, ഓ ഏതൊക്കെയോ ചില ബ്രാഹ്മണരാ, അവര് പാഞ്ചാലി സ്വയംവരത്തിന് പുറപ്പെട്ടുള്ളൂ. കാരണം എന്താ, പാഞ്ചാലി സ്വയംവരത്തിന് അത് ഒരു ദിവസം കൊണ്ട് നടക്കുന്നതല്ല. സ്വയംവരം എന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ടുള്ള ഉത്സവമല്ല. ഉത്സവങ്ങൾ പല സമ്പ്രദായത്തിലുണ്ട്. അത് ഒരു ദിവസം കൊണ്ട് നടക്കുന്ന ഉത്സവമല്ല വിവാഹോത്സവമായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. പിന്നെയോ അനവധി ദിവസങ്ങളെ, എത്ര ദിവസം കൊണ്ടാണ്, ഏത് പുരുഷനെ കൊണ്ടാണ് അത് ചെയ്യാൻ സാധിക്കുന്നത്, അത് സാധിക്കുന്നത് വരെ ആ വിവാഹോത്സവം നീണ്ടു പോകുന്നുള്ളതിന്റെ കണക്ക്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നിശ്ചയിച്ചിട്ടുള്ളതുകൊണ്ട് ഈ ബ്രാഹ്മണർക്ക് ബഹുസുഖം. എന്താ ബഹുസുഖം എന്ന് പറയാൻ കാരണം ഇങ്ങനെയാണ്. അന്നത്തെ ബ്രാഹ്മണർക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ ബ്രാഹ്മണരെ ദൂഷിക്കണ്ട. ഇന്നത്തെ ബ്രാഹ്മണർക്ക് അതിന്റെ ഒന്നും ഒരാവശ്യമില്ല. ഇപ്പൊ ദക്ഷിണയൊക്കെ മേടിക്കാൻ പോണ വല്ല ബ്രാഹ്മണരുണ്ടോ? ഇവിടെ വരൂ, ദക്ഷിണ മേടിക്കാം. ഓടോ ദക്ഷിണ മേടിക്കണം, ഞാൻ വേണമെങ്കിൽ തനിക്ക് അങ്ങോട്ട് തരാം എന്ന് പറയണവരാണ് അധികവും. അപ്പോ ഇത് പക്ഷെ അങ്ങനെയല്ല, അതൊരു ധർമ്മമായിട്ട് കണക്കാക്കുന്നതായി ആയതുകൊണ്ട് അതിനുവേണ്ടി പുറപ്പെട്ടിട്ടുള്ള ബ്രാഹ്മണരാണ്. ഇങ്ങനെ ആയതുകൊണ്ടായില്ലല്ലോ ഇവിടെ അങ്ങനെ എത്ര കാലം കഴിച്ചു കൂട്ടുക. പാഞ്ചാലിയുടെ സ്വയംവരം നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോ പാഞ്ചാല രാജധാനിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഭഗവാൻ കൃഷ്ണൻ വരും. അദ്ദേഹം വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ നേരിട്ട് പോയി കാണാം. കാരണം ചെറുവകകളെ കൂട്ടിയിട്ടുണ്ട്, കാരണം ഭക്ഷണം കിട്ടണമല്ലേ, കളയണല്ലോ, അത് കണക്കാക്കിയിട്ടാ. അപ്പോ ആ ബ്രാഹ്മണരോട് കൂടെ അവിടെ പുറപ്പെട്ടു. പുറപ്പെട്ടു എന്ന് മാത്രമല്ല, ഓരോരോ പ്രദേശങ്ങളെ അതിക്രമിച്ച് അതിക്രമിച്ച് ഗംഗാനദിയുടെ തീരത്തെത്തി. അവിടെ എത്തിയപ്പോ ആ സമയമായിരുന്നു ചിത്രരഥൻ എന്ന് പേരായിട്ടുള്ളൊരു ഗന്ധർവൻ അവിടെ ഉണ്ടായിരുന്നു. ആ ഗന്ധർവനെ ആഗ്നേയാസ്ത്രം കൊണ്ട് അർജുനൻ ആഗ്നേയാസ്ത്രം പ്രയോഗിച്ച് ആ ഗന്ധർവനെ ജയിക്കുകയുണ്ടായിരുന്നു. സേന നടക്കുന്നത് മുമ്പിലായിട്ട് ധർമ്മപുത്ര മഹാരാജാവ്, ഏറ്റവും പിന്നിലായിട്ട്, ഏറ്റവും മുമ്പിലായിട്ട് കടക്കൊള്ളി വീശിക്കൊണ്ട് അർജുനൻ നടക്കുന്നത്. അങ്ങനെ നടക്കുമ്പോൾ അതിന്റെ ഇടയിലാ ബ്രാഹ്മണര് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ അവര് ആ അർജുനന്റെ തൊട്ട് പിന്നിലായിട്ടാണ് അമ്മയായിട്ടുള്ള കുന്തിദേവിയെ ചുമന്നുകൊണ്ട് ഭീമസേനൻ നടക്കുന്നത്. ഭീമസേനൻ നന്ന മെലിഞ്ഞാണ്. വെളിച്ചം കാണിക്കാൻ വേണ്ടി വിട്ടാണ് ഇതാ പോകുന്നത്. അയാളാണ് ആദ്യം. അതെ, വെളിച്ചം കാണാനില്ലല്ലോ. വെളിച്ചം കാണാനില്ലാത്തത് വേറൊന്നുമല്ല, പിന്നെന്താ, എന്റെ മുഖത്തേക്ക് നോക്കിയാൽ പറ്റില്ല, അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കണോ, ഒരു കൂറ്റൻ ഇതാ അവിടെ ആ കൂറ്റൻ കാണാ. അതെ, അപ്പോ ആ വെളിച്ചം കാണിക്കാൻ വേണ്ടി ശകാരിക്കുക വെച്ചാൽ ചെറിയ ശകാരമൊന്നുമല്ല, എന്തൊക്കെയോ വായിൽ വന്നു വെച്ചാൽ അതൊക്കെ കൂട്ടിയിട്ട് ഓരോ പേരിട്ടങ്ങ് വിളിക്കുക. എന്താ, പൊണ്ണബ്രാഹ്മണൻ, പൊണ്ണബ്രാഹ്മണൻ, പൊണ്ണബ്രാഹ്മണൻ.
വഴിന്ന് മാറുക, വഴിന്ന് മാറുക. അത് കഴിഞ്ഞപ്പോ അടുത്ത പേരായി, ഇത് തെക്കുവട കമ്മീഷൻകാരൻ വഴിന്ന് മാറുക. അത് കഴിഞ്ഞപ്പോ അടുത്ത പേരായി നാലാസനക്കാരൻ. അവര് പറയണത് ഭീമസേനൻ നാലാസനം ഉണ്ടെന്നാ. കാരണം എന്താ വെച്ചാൽ രണ്ടാസനം സാധാരണ മനുഷ്യർക്കുള്ള പോലെ തോളിലുണ്ടത്രേ. ഇതൊക്കെ കേട്ട് മുഷിഞ്ഞപ്പോഴാണ് ഭീമസേനൻ ഇനി ആ ഏട്ടകളുടെ കൂടെ വേണ്ടാന്നിരിച്ച് ആ ധർമ്മപുത്ര മഹാരാജാവിനെ സഹോദരന്മാരെയൊക്കെ ഇപ്പൊ ഇങ്ങോട്ട് തന്നത്. അപ്പോഴവിടെ ജ്യേഷ്ഠൻ പറയുന്നത് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ഭീമസേനൻ ഒന്ന് നിശ്ചയിച്ചു, ആയിക്കോട്ടെ, എന്തായാലും ജ്യേഷ്ഠൻ കൂടെ ഇല്ലല്ലോ, ഇവറ്റകളെ ഒന്ന് മര്യാദ പഠിപ്പിക്കാൻ പറ്റിയ സമയം, ഒന്ന് സാമാന്യം പോലെ ഇവരൊന്ന് വേണ്ടതുപോലെ ഒന്ന് പാകാക്കണം എന്ന് നിരീക്ഷിച്ചിട്ട് തന്നെയാണ് ഭീമസേനൻ ഗംഗാനദിയിലേക്ക് ഇറങ്ങി. ഇറങ്ങിയത് മാത്രമല്ല, ആ ബ്രാഹ്മണൻ ഇരിക്കുന്ന പ്രദേശത്തേക്ക് എത്തി. അദ്ദേഹത്തിന്റെ ഒരു കയ്യ്, ആ കയ്യ് ആ മണലിന്റെ മുകളിലേക്ക് വെച്ചിട്ട് വിളിച്ചു പറഞ്ഞു, ആ പാഞ്ചാലി സ്വയംവരത്തിന് വന്നിട്ടുള്ള ബ്രാഹ്മണർക്ക് ഇങ്ങോട്ട് കയറാം എന്ന് വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറഞ്ഞു. ഓ, തോണിക്കാരൻ നോക്കൂ, എന്താ വൈകി വന്ന ആൾക്കാരാണല്ലോ, പോണ്ടേ പാഞ്ചാലി സ്വയംവരത്തിന്? ഇപ്പൊ അതെവിടെ മേടിക്കാൻ കിട്ടുകയെന്ന് അന്വേഷിക്കും. അങ്ങനെയുള്ളവരാണെങ്കിൽ വക ഭാഷയൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. എടോ, ആ തോണിക്കാരൻ വന്നിട്ട് പോവാൻ നോക്കുക. അതിന്റെ ഇടയില് ഒട്ടും വയ്യാത്തവരും പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ. പാഞ്ചാലി പാഞ്ചാലി എന്ന് കേട്ടപ്പോ ചാടി പുറപ്പെട്ടതാണോ തോന്നുന്നത്. കന്യകയാണോ സുന്ദരിയാണോ എന്നൊക്കെ കേട്ടപ്പോഴേ ആ ഇപ്പൊ ഈ പ്രായത്തിലായാലും കിട്ടിയാ വേണ്ടാന്ന് വെക്കണല്ലോ എന്ന് ഇനി അങ്ങനെയുള്ളവരും പുറപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ആ തോണിക്കാരൻ പറഞ്ഞിട്ട് കേറുക. ആ ആ ആ ആ ആ വേഗം ചാടി കയറി ഈ പറ്റാവുന്ന സ്ഥലത്തൊക്കെ ബ്രാഹ്മണന് കയറി ഇരിപ്പായി. അത് കഴിഞ്ഞപ്പോഴാണ്, എടോ എടോ തോണിക്കാരൻ, താൻ വേറെ തോണി കൊടുത്തിട്ടേ, ഞങ്ങൾ ഇനിയും കുറച്ചു പേരെ അവശേഷിക്കുന്നുണ്ട്. അതെ അതെ, നല്ല പാകായി, വേറെ തോണി കൊടുത്തിട്ടില്ലേ. ഭീമസേന സംശയമൊന്നും ഉണ്ടായില്ല. അടുത്ത കയ്യ് ഇങ്ങോട്ട് കയറാം എന്ന് വെച്ചു കൊടുത്തു. ശേഷിക്കുന്ന ബ്രാഹ്മണരൊക്കെ അതിന് കയറി. കേറാൻ പറ്റാത്ത കുറച്ച് പ്രായമായിട്ടുള്ള പ്രായാധിക്യമായിട്ടുള്ള കുറച്ച് പേരുണ്ട്. എടാ തോണിക്കാരൻ, ഞങ്ങൾ ഇനിയും കുറച്ച് പേരെ അവശേഷിക്കുന്നുണ്ടോ, ഞങ്ങളൊന്നോ വേണ്ടോ? വേഗം ഭീമസേനൻ തന്നെ അവരെയൊക്കെ പറക്കിയെടുത്ത് ആ പ്രായമുള്ളവരെയൊക്കെ തോളത്തും വെച്ച് ഭീമസേനനാണെന്ന് തോന്നി അങ്ങനെ ബ്രാഹ്മണരെ കൊണ്ട് ആ ഗംഗാനദി കടക്കാനായിട്ട് തുടങ്ങി. ഏകദേശം ആ ഗംഗാനദിയിലെ ഏറ്റവും വെള്ളമുള്ള പ്രദേശം അവിടെ എത്തി. അവിടെ എത്തിയപ്പോ ഭീമസേനൻ ഒന്ന് അവിടെ നിന്നു. ഓ, ഇതെന്താ തോണി അനങ്ങണില്ലല്ലോ? ഇതെന്താ തോണി അനങ്ങാത്തത് എന്ന് വിളിച്ച് ചോദിക്കുക ആ തോണിക്കാരനോട്. തോണിക്കാരൻ, ഇതെന്താ തോണി നിർത്തിയത്? ഇതെന്താ തോണി നിന്നത്? നിന്നതല്ല, നിർത്തിയതാണ്. ഉവ്വ, അത് മനസ്സിലായി. എന്തിനാ ഇവിടെ നിർത്തിയത്? ഇവിടെ നിർത്തിയത് നിർത്തണമെന്ന് തോന്നിയതുകൊണ്ട് നിർത്തി. എടാ, ഇവിടെ നിർത്തിയാ ശരിയാവില്ല, ഞങ്ങൾക്ക് ഇവിടെ നെനിയില്ലാത്ത സ്ഥലമാണ്. നിങ്ങളുടെ സ്വഭാവം വെച്ചിട്ട് നിങ്ങൾക്ക് എവിടെയും നെനിയുണ്ടാവില്ല.
എന്താ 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 അവിടെ നിർത്താൻ എന്താ കാരണം? ഇനി ചില കാര്യങ്ങൾ അറിഞ്ഞിട്ടേ ഇവിടെ തോണി മുമ്പിലേക്ക് പോകുള്ളൂ. കേട്ടോ? പിന്നെ വായ പൊട്ടിയിരിക്കുന്നു. അയാൾ പറഞ്ഞത് കേട്ടോ? നീ എന്തെങ്കിലും വെറുതെ അതൊന്നും പറയാൻ നിൽക്കരുത്. അയാൾ പറഞ്ഞത് കേട്ടോ? എന്തോ ചിലത് അറിഞ്ഞിട്ടേ ഇവിടെ ഒന്നാന്റെ കയ്യിലായിരിക്കണത്. അപ്പൊ തൊട്ടു നോക്കിയപ്പോ ചില രോമങ്ങളൊക്കെ തടഞ്ഞു. എന്താ ചോദിക്കണത് മനസ്സിലായോ? ചീത്തപ്പേര് വിളിച്ചത് ആരാണ്? ഞാൻ തന്നോട് എപ്പോഴും പറഞ്ഞു, വേണ്ട വേണ്ട, ഈ ആവശ്യമില്ലാത്ത വിളിക്കാൻ പുറപ്പെടണ്ടാന്ന്. ഒന്നും മിണ്ടണ്ട, ഒന്നും മിണ്ടണ്ട. ആരാ ആരാ എന്നെ തെക്കുവടക്കൻ മീശക്കാരാന്ന് വിളിച്ചത്? വിളിച്ചു ചോദിച്ചു. അപ്പൊ എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ കാര്യം അപകടം. എന്തെങ്കിലും പറയാം. ഇപ്പൊ നമ്മളിപ്പോ എവിടെ ഇരിക്കണത്? നമ്മൾ പൊണ്ണന്റെ വലത്തെ കയ്യില്ലേ? നമുക്കൊരു കാര്യം ചെയ്യാം, വിളിച്ചത് ഇടത്തെ കയ്യിലുള്ളവരാണെന്ന് പറയാം. എന്താ എല്ലാവരും കൂടി കൊള്ളി, ഞാൻ പറഞ്ഞതിന്റെ ഒപ്പം അങ്ങോട്ട് കൂടിയാൽ മതി. എടോ എടോ, തന്നെ തന്നെ തെക്കുവടക്കൻ മീശക്കാരാന്ന് വിളിച്ചത് ആ ഇടത്തെ കയ്യിലുള്ളവരാണ്. ഇടത്തേന്നങ്ങോട്ട് കേക്ക് വേണ്ടു. ഇനി ഇതിലധികം മുഷിയാൻ വേറൊന്നുമില്ല. കാരണം എനിക്കലോക്യം ഉണ്ടായിട്ടല്ല കേട്ടോ, ഓരോരുത്തരുടെ പ്രവൃത്തി കൊണ്ടാണല്ലോ. അവരതങ്ങോട്ട് കേട്ടു. ആ ഏട്ടങ്ങൾക്ക് അവരല്ലാന്ന് പറഞ്ഞാൽ മതി. ഇടത്തെ കയ്യിലുള്ളവരാണെന്ന് പറയണ്ട, സംശയമൊന്നും ഉണ്ടായില്ല. ഇടത്തെ കയ്യിലുള്ളവരെ. എടോ തന്നെ കൊണ്ണ ബ്രാഹ്മണാന്ന് വിളിച്ചില്ലേ, അത് വലത്തെ കയ്യിലുള്ളവരാണ്. എന്നാ നേരേക്കാം അവര്. എടോ തന്നെ നാലാശരക്കാരാന്ന് വിളിച്ചില്ലേ, അത് ഇടത്തെ കയ്യിലുള്ളവരാണ്. ആ എന്നാൽ തന്നെ ഭാര്യയെ ബഹസിന്ന് വിളിച്ചില്ലേ, അത് വലത്തെ കയ്യിലുള്ളവരാണ്. ഇടത്തെ കയ്യിലുള്ളവരാണ്, വലത്തെ കയ്യിലുള്ളവരാണ്. ഇടത്ത് വലത്ത് വലത്ത് ഇടത്ത് ഇടത്ത് വലത്ത് വലത്ത് ഇടത്ത്. തീരില്ലല്ലോ. അങ്ങോട്ട് തുടങ്ങിയാൽ ഇടത്തും വലത്തുമായിട്ടുള്ളത് അങ്ങോട്ട് തുടങ്ങിയാൽ പിന്നെ അതിനൊരു അവസാനമില്ല. അങ്ങനെ വന്നപ്പോ ഭീമസേനൻ തീരുമാനിച്ചു. ഇപ്പൊ സംശയം ആരെയാണ് എന്നുള്ളത് സംശയം. സംശയം വന്നാൽ എന്താ, പഴയൊരു നിയമമുണ്ട്, സംശയം വന്നാൽ മുക്കി തെളിയിക്കുക എന്നൊരു നിയമമുണ്ട്. സംശയം ഒന്നും ഉണ്ടായില്ല. ഭീമസേനൻ ആ ഇടത്തെ കയ്യിലും വലത്തെ കയ്യിലും രണ്ടും ഒരുമിച്ച് വെള്ളത്തിലങ്ങോട്ട് മുക്കി. അപ്പൊ എന്താ, തന്നെ പൊണ്ണ ബ്രാഹ്മണ എന്നങ്ങോട്ട് പറഞ്ഞ് വായ പൊളിക്കണ സമയത്താണ് മുക്കണത്. അതോടുകൂടി ഗുളു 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 വെള്ളം കുടിക്കുക. അത് കഴിഞ്ഞ് അവർ പൊക്കും. കുറച്ച് നേരം കഴിഞ്ഞാൽ പൊക്കും. എടോ തന്നെ ഭാര്യയെ ഭേദിന്ന് വിളിച്ചത് ആ ആ എന്നങ്ങോട്ട് പറയുമ്പോഴേക്കും ആദ്യം മുക്കും. ഇങ്ങനെ കുറച്ചു നേരം മുക്കലും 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 മുക്കലൊക്കെ ഉണ്ടായി. ഇനി അറിയാൻ ചിലപ്പോ കാര്യം അബ്ദാവും എന്ന് തോന്നിയപ്പോ നിർത്തി പോവാം എന്ന് വിരിച്ചങ്ങോട്ട് പുറപ്പെടാൻ വേണ്ടി നിൽക്കുക. അപ്പൊ തോളത്ത് ചിലരിയ്ക്കണ്ടല്ലോ, ചെവിയൊക്കെ കട്ടിയായിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ ചെവിയിലേക്ക് ഇത് അപ്പളേ എത്തിയിട്ടുള്ളൂ. എന്താ ഇങ്ങനെ ചിലതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അത് തുറക്കാൻ എന്താ കൊശവ കയ്യാ വാതിൽ തുറക്കുക.
ഇത് കേട്ടു, ആ ഉണ്ടാവില്ല, എന്തായാലും ഇല്ല, തുറക്കണില്ല എന്ന് വിചാരിച്ച് അവിടെ തന്നെ കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോ അടുത്ത വിളിയുടെ സമ്പ്രദായം, നീ മര്യാദയ്ക്ക് വാതിൽ തുറക്കണോ അതോ ഞാൻ അങ്ങോട്ട് വരണോ? ഞാൻ പടിപ്പരെ കടച്ച് സാക്ഷിയിട്ടിട്ട് അങ്ങോട്ട് പോകുന്നത്, വരുന്നുണ്ടെങ്കിൽ അതൊന്ന് കാണാലോ. അങ്ങനെ നോക്കുമ്പോഴാണ്, നോക്കിയപ്പോ ആ കൂറ്റനായിട്ടൊരു വിദ്വാൻ. അയ്യോ അയ്യോ, എന്താ അതിന്റെ ഉയരം! നല്ല ശരീരമുണ്ടോ, നല്ല വലിപ്പമുണ്ടായി. നോക്കുമ്പോഴാണ് ഭേ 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 എന്നുള്ള ശബ്ദം. കാര്യം കൂടെ വെക്കണേ. നോക്കുമ്പോ ഒരു പടിപ്പരയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതെവിടെയെന്ന് നോക്കുമ്പോഴാണ് അതൊക്കെ ഇളക്കി എടുത്ത് മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ശിവ. അങ്ങനെ അടുത്തേക്ക് വരണത് വരെ അവിടെ തന്നെ കിടന്നു. വന്നിട്ട് എനക്കൊന്നും കണ്ടില്ലെങ്കിൽ പൊക്കോട്ടെ എന്ന് തിരിച്ച്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത് വന്ന് കാലങ്ങ് അതവിടെ കേട്ട വഴിക്ക് അവിടെ ചാടി അങ്ങട് എണീറ്റു. എന്താവോ എന്താവോ, ഞാൻ വിളിച്ചത് കേട്ടില്ലേടാ നീ? പല്ല്. ഞാൻ വിളിച്ചത് കേട്ടില്ലേ? കേട്ടില്ല, അടിയൻ നല്ല ഉറക്കായിരുന്നു. ഒന്നാമത് തന്നെ നിന്റെ ഉറക്കമൊക്കെ ഇങ്ങോട്ട് പോകും. ഉറക്കായിരുന്നു പോയി. ആ, ആട്ടെ, ഞാൻ എന്തിനാ വന്നത് മനസ്സിലായോ? ഇല്ല, മനസ്സിലായില്ല. ആ, ഇത് തോളത്തുള്ളത് എന്റെ അമ്മയാ. ഈ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം, അങ്ങോട്ട് നോക്കതായിരിക്കും ആടി ആടി ഇരിക്കുന്നത് തന്നെയാണ് എന്റെ അമ്മ. മനസ്സിലായി? എവിടേക്കാണ് ഇത് നോക്കണത്? കൈ ചൂണ്ടി അവിടേക്ക് നോക്കാനും അറിയില്ല, ഇങ്ങോട്ട് നോക്കാൻ. ആ, അല്ല, ഈ കലങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുക, നമ്മുടെ സ്ഥലമില്ല. ഭീമസേനൻ ഒന്ന് നോക്കി, ശരിയാണ് ശരിയാണ്, അവൻ പറഞ്ഞതില് അസത്യമൊന്നുമില്ല. ഒക്കെ നിറയെ കലങ്ങളും ചട്ടികളും ഒക്കെ നിരത്തി വെച്ചിരിക്കുക, ഇതൊന്നും കൊണ്ടുപോയിട്ടില്ല. നല്ലതൊക്കെ ചിലത് ഇതിന്റെ ഇടയിലൊക്കെ ഉണ്ട്. ചിലത് ചൂളക്കി വെച്ചത് അധികമായിട്ടുള്ളതുമുണ്ട്. നോക്കുമ്പോഴാണ് നിരക്കില്ലല്ലോ അത്. ഒന്ന ചെറിയ കലം, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. വാ, ഇങ്ങോട്ട് നോക്ക, അത് ഞാൻ എടുക്കട്ടെ? ആ ചെറുതില്ലേ, അതിനെ ഞാൻ ഇങ്ങോട്ട് എടുക്കട്ടെ എന്ന്. നീ എന്താ പല്ലിളിക്കുന്നത്? അതിനെ ഞാൻ അതിപ്പോ എങ്ങനെയാ എടുക്കുക? അതിന്റെ മുകളിലല്ലേ പറയണത്. ഒറ്റ കലം പൊട്ടാതെ കണ്ട് ഞാൻ എടുത്തോളാം. അവനും വിശ്വസിച്ചു. അതിന്റെ എടുക്കാനുള്ള സിദ്ധിയൊക്കെ അദ്ദേഹത്തിന് ഉണ്ടാവുമെന്ന് വിചാരിച്ചു. ഭീമസേന സംശയം അനുവാദം കിട്ടുന്ന ദിവസം നേരെ അങ്ങോട്ട് ചെന്നു. ആ ചെറിയ കലത്തുമ്മൽ അങ്ങോട്ട് പിടിച്ചു. അത് പിടിച്ചു എന്ന് മാത്രമല്ല, ഇടത്തോട്ടോ വലത്തോട്ടോ ഒന്നും അങ്ങോട്ട് തിക്കി. അപ്പൊ പൊട്ടി. ഉണ്ടല്ലോ, ചട്ടി വലമൊക്കെ പൊട്ടി. മിണ്ടരുത്. അല്ല, അങ്ങല്ലേ പറഞ്ഞത് ഒറ്റ കലം പൊട്ടാതെ കണ്ടെടുക്കാൻ? ഞാൻ പറഞ്ഞത് പരമാർത്ഥാണ്. ഞാൻ പറഞ്ഞത് പരമാർത്ഥം. ഞാൻ അങ്ങോട്ട് നോക്കാം, എന്റെ കയ്യിലേക്ക് നോക്കാം. ഞാൻ എന്താ പറഞ്ഞത്? ഒറ്റ എന്താ നീ ചിരിക്കാൻ? നിന്റെ കൊശവത്തി എവിടെയാണ്? ആ കാര്യമായിട്ട് ചിരിക്കും.
കേട്ടോ, മണ്ടനാണ്. അതെ. എവിടെ അവള്? ഇവിടെ ഉണ്ടോ? ഇങ്ങട് വിളിക്കേ. ഇങ്ങനെ വിളിച്ചോണ്ട് വാ പോയിട്ട്. ഇവിടെ വാ. ഇവിടെ വാ. നീ എന്താ വായ പൊത്തണത്? ഇങ്ങോട്ട് നീങ്ങിയിരിക്കേ, ഇത് കാണാൻ പാകത്തിന് ഇങ്ങോട്ട് ഇരിക്കേ, ഇങ്ങോട്ട് നീങ്ങിയിരിക്കേ. ആ, അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കോ, ഒന്ന് വൃത്തിയാക്ക അവിടെയൊക്കെ. വേഗം അവള് വന്നു, അവിടെയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി, ചാണകമൊക്കെ മെഴുകി ഒരു പായ പറഞ്ഞനുസരിക്കും. ഇങ്ങോട്ട് ഇറങ്ങി വരൂ. എന്താ അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കണത്? ഇങ്ങോട്ട് ഇറങ്ങി വരാൻ രണ്ടാളോടും. ആ രണ്ട് കിടാങ്ങളെ അവിടെ ഉണ്ടായിരുന്നു. അവരാണ് രണ്ടെണ്ണത്തിനും ഇറക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇടത്തും അതെ, ഇതെന്റെ അമ്മയാണ്, സാമാന്യം പോലെ നോക്കിക്കൊള്ളാം കേട്ടോ. വെച്ചോണ്ടങ്ങോട്ട് തിരിച്ചു നോക്കിയപ്പോഴാണ് ഈ പെൺകിടാങ്ങൾ രണ്ടും അവിടെ നീ. അവനവന്റെ അമ്മയെ നോക്കണില്ല. ആ കാലത്താണ് വേറെ വല്ലവരും കൊണ്ടുവച്ച അമ്മയെ. അവര് വേഗം അവിടെ നീച്ചു എന്ന് മാത്രമല്ല, അത് ഞാൻ പറഞ്ഞത് അനുസരിക്കാൻ ഭാവമില്ലാതെ എന്നാ.